ഓക്കെ, ഇതാണ്ട് ഇവനൊരു കിങ്ങിണിയൊക്കെ വന്നിട്ടുണ്ടല്ലേ.
ഉം. ഇതിനെ മുട്ടനാടിനെ കൊണ്ട് പിന്നെ ക്രോസ് ചെയ്യിച്ചതല്ല.
നോർമൽ മുട്ടനെ വിട്ടുള്ള മേറ്റിങ്ങിന് കിട്ടുന്ന ഓൾമോസ്റ്റ് അത്രയും സക്സസ് റേറ്റ് തന്നെ ഉണ്ട് ആട്.
ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഒരു കൗതുകം തോന്നുന്ന ഒരു ആട്ടിൻകുഞ്ഞായിരിക്കും ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്ത് ചേട്ടാ?
ഇത് നമ്മൾ ഈ ഇതിനെ മുട്ടനാടിനെ കൊണ്ട് പിന്നെ ക്രോസ് ചെയ്യിച്ചതല്ല.
മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചല്ലേ. ഇതാണ് ഈ കുട്ടിയുടെ അമ്മ, ഇതാണ് കേട്ടോ. മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്യിക്കാതെ ഉണ്ടായ,
ക്രോസ് ചെയ്യിക്കാതെ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്ത് മൂന്ന് കുട്ടികൾ ആദ്യമായിട്ട് നമുക്ക് സക്സസ് ആയിട്ട് കിട്ടുകയാണ്.
അതെ അതെ, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്തിട്ട് ഇറങ്ങിയ, ഇനി ഒന്ന് കേരളത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ.
ആർട്ടിഫിഷ്യൽ
ഇവരാണ് ബാക്കി പിള്ളേരല്ലേ?
ബാക്കി പിള്ളേർ
ഓക്കെ, ഇതാണ്ട് ഇവനൊരു കിങ്ങിണിയൊക്കെ വന്നിട്ടുണ്ടല്ലേ.
കിങ്ങിണിയുണ്ട്.
ഓക്കെ, അങ്ങനെ മൊത്തം മൂന്നും മുട്ടൻകുട്ടികളാണ്. ഇത് ഇതിനു മുമ്പ് അങ്ങനെ മുട്ടൻകുട്ടികൾ മാത്രമായിട്ട് ഉണ്ടായിട്ടുണ്ടോ?
മൂന്ന് കുട്ടികൾ മുട്ടൻകുട്ടികളായിട്ട് ഇതാദ്യമായിട്ടാണ് നമുക്ക് ഈ മൂന്ന് കുട്ടികൾ, അതും ബീറ്റലിൻ്റെ പിന്നെ ബീജം കുത്തിവെച്ച് ചെയ്തേക്കുന്നില്ല മലബാറി മലബാറി ആടിന് ചെയ്തേക്കുന്നു.
ഈ മൂന്ന് കുട്ടികളുണ്ടാകുന്നതും മൊത്തം മുട്ടൻകുട്ടികളായിട്ട് വീഴുന്നത് ചെയ്തേക്കുന്നത്. ഇങ്ങനെ മൂന്നും മുട്ടൻകുട്ടി ചെയ്തേക്കുന്നത്. അങ്ങ് വിട്ടു കൊടുത്തേരാ, അവർ പോയി പാല് കുടിക്കുന്നത് കുടിച്ചോട്ടെ.
ആ പറഞ്ഞു.
വാ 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 വാ. മൂന്നും മുട്ടൻകുട്ടികളാണ്.
ആ
ചേട്ടൻ ഇതിങ്ങനെ ചെയ്യാനുള്ള അങ്ങനെ ഒരു കാരണം?
ഞാൻ പിന്നെ നമ്മൾ പശു വളർത്തൽ വർഷങ്ങളായിട്ടുള്ളതാണ്, പത്ത് മുപ്പത് വർഷമായിട്ടുള്ളതാണ്.
ശരി, ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ നമ്മുടെ പിന്നെ പിന്നെ ഇത് ഇഞ്ചക്ഷൻ്റെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ആ ആടിൻ്റെ ചെയ്യുന്ന കേട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ കേട്ടിട്ടുണ്ട്.
ആ,
അപ്പോൾ ആ നേരെ നമുക്കൊരു കവ ഒരു ഇത് തോന്നി തോന്നി അപ്പോൾ ഞാനപ്പോൾ നമ്മുടെ മിൽമയിൽ നമ്മുടെ ക്ഷീരസംഘത്തിലെ ചുമത്ര ക്ഷീരസംഘത്തിലെ സെക്രട്ടറിയോട് ചോദിച്ചു.
കൗതുകത്തിന്. ആ
അപ്പം സുമിയ എന്നാണ് സെക്രട്ടറിയുടെ പേര്.
ശരി ശരി ശരി,
അപ്പോൾ സുമിയ പറഞ്ഞു, ഞാനും ചേട്ടാ ഒന്ന് അന്വേഷിക്കട്ടെ അന്വേഷിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറയാമെന്ന് പറഞ്ഞു.
അങ്ങനെ കിട്ടിയതാണ്.
അങ്ങനെ അന്വേഷിച്ചപ്പോൾ ശ്രീനാഥ് എന്ന് പറയുന്ന ആളുടെ നമ്പർ കിട്ടി. അപ്പം ഞാൻ അന്നേരം തന്നെ ഞാൻ രാവിലെ ഒരു എട്ട് മണിയായപ്പം വിളിച്ചു. അപ്പം വിളിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു, ആ ചേട്ടാ ഞാനിതിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്ന ഇതുണ്ട്
ഓക്കെ, ഇതിപ്പോൾ ഏതിനെയാണ് ചെയ്തേക്കുന്നത്? ബീറ്റലാണോ?
ബീറ്റിൽ.
ബീറ്റലാണ് ചെയ്തേക്കുന്നത്.
ആ ബീറ്റലിൻ്റെ ആണ് ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞു, ബീറ്റലിൻ്റെ ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ബീറ്റലാണേലും ചെയ്തു.
ഓക്കെ, ചെയ്തേക്കാൻ പറഞ്ഞു. നമ്മുടെ ഇതൊരു മലബാറി ക്രോസ് ആടാണ്.
മലബാരി ക്ലോ ക്രോസ് ആട്.
ഓക്കെ, ഇത് നമ്മുടെ കയ്യിൽ ഒരുപാട് നാളായിട്ട് നിൽക്കുന്ന ആടാണോ?
ഇത് രണ്ട് വയസ്സ് കഴിഞ്ഞു, രണ്ട് വയസ്സ് പ്രായമായി ഇപ്പം.
രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ നേരത്തെ ഉണ്ടായ കുഞ്ഞാണിത്.
രണ്ട് വയസ്സ്. നേരത്തെ ഫസ്റ്റ് ഫസ്റ്റ് നമ്മുടെ ആദ്യം ഉണ്ടായിരുന്നതിൻ്റെ മകളാണ് ഇത്.
ഓക്കെ, ശരി ശരി.
ഇത്.
അതിൻ്റെ ഒരു കുഞ്ഞ് ദേ വേറെ എവിടെ നിൽക്കും. ഇത് ശ്രീനാഥ്. അപ്പോൾ ശ്രീനാഥാണ് ഈ ആടിനെ ഇൻസെമിനേഷൻ ചെയ്തത്. ശ്രീനാഥ്, ഇതിൻ്റെ ഒരു സക്സസ് റേഷ്യോ എങ്ങനെയാണ്?
നമുക്ക് നോർമൽ മുട്ടനെ വിട്ടുള്ള മേറ്റിങ്ങിന് കിട്ടുന്ന ഓൾമോസ്റ്റ് അത്രയും സക്സസ് റേറ്റ് തന്നെ ഉണ്ട് ആടിന്. ആ
ഓക്കെ, പക്ഷേ ഇതിനകത്തൊരു അത്ഭുതം വെച്ചാൽ ഇപ്പോൾ മൂന്ന് കുട്ടികൾ വീണിട്ടുണ്ടല്ലേ.
അതെ അതെ, മൂന്ന് കുട്ടികൾ വീണിട്ടുണ്ട്.
ശരി, നമ്മുടെ നമ്മുടെ കയ്യിൽ ഏതൊക്കെ സെമനാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് ആടിൻ്റെ പറയുമ്പം ബീറ്റിലുണ്ട്, സിരോഹി ഉണ്ട്, പിന്നെ ബോയറും അവൈലബിൾ ആണ് നമുക്കിപ്പോൾ.
ബോയറും ഉണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇത് എവിടെ നിന്നുള്ള സെമനാണ്?
ഞാൻ കെ എൽ ഡി ബിയുടെ അംഗീകൃത ഇൻസെമിനേറ്ററാണ്. കെ എൽ ഡി ബിയുടെ സെമിനാണ് നമ്മൾ ചെയ്യൽ.
ശരി, കെ എൽ ഡി ബിയുടെ ആണ് ചെയ്യുന്നത് ഇപ്പോൾ.
അതെ അതെ,
ഓക്കെ, അപ്പോൾ നോർമലി നമ്മളൊരു ആടിനെ വിട്ട് മേറ്റ് ചെയ്യിക്കുന്ന അതേ രീതിയിൽ തന്നെ ഒരു സക്സസ് റേഷ്യോ നമുക്കിവിടെ കിട്ടുന്നു.
സക്സസ് റേഷ്യോ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഇറങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് മദർ ലൈൻസ് അല്ല ആ ഒരു ഇതാണ് കൂടുതൽ കോമ്പിനേഷൻ കയറിയിരിക്കുന്നത്.
ഓക്കെ, കൂടുതലായിട്ട് കാണുന്നത് ഇപ്പോൾ.
അതെ.
ഓക്കെ.